ഹലോ, അപ്പോഴേ കഴിഞ്ഞ ശനിയാഴ്ച ഊണിനൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബീഫ് പെരട്ട് മതി എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കടയിൽ സാധാരണ ബീഫ് കറിയും ബീഫ് ഫ്രൈ ആണ് ചേട്ടൻ ഉണ്ടാക്കണത് കേട്ടോ. ബീഫ് പെരട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല. പിന്നെ എന്തെങ്കിലും ഓർഡറൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ് ഈ ഒരു beef varattu. അപ്പോൾ ഈ ഒരു ബീഫ് പെരട്ടിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഞാനിതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കാണണ്ടേ? വാ, നമുക്ക് നേരെ പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഞാനൊരു 5 കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പോത്തിറച്ചി. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഒരു ഊറ്റപ്പാത്രത്തിൽ ഒട്ടും വെള്ളമില്ലാതെ വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ഊറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. എല്ലാം ഞാൻ കൈയളവിലാണ് ചെയ്യണത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നും പറയാനറിയാൻ പാടില്ല. എന്നാൽ പോലും നല്ല ടേസ്റ്റാണ് നമ്മൾ വെച്ച കറിയൊക്കെ. പൊക്കണല്ല കേട്ടോ, കാര്യം പറഞ്ഞതാണ്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളുടെ കറിവേപ്പിലില്ലേ അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് അങ്ങോട്ട് കൈ കൊണ്ട് അങ്ങോട്ട് ഞെരടി എടുക്കണം. അപ്പോൾ നമ്മുടെ കടയിൽ സാധാരണ രസം, മോര്, പുളിശ്ശേരി ഓരോ ദിവസം മാറ്റി മാറ്റിയാണ് കൊടുക്കാറ്. അപ്പോൾ എന്നവർക്ക് ഓർഡറിൻ്റെ സമയത്ത് അവർക്ക് പുളിശ്ശേരി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനാണ് പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാറ്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇന്ന് ഞാൻ എൻ്റെ സ്പെഷ്യൽ പുളിശ്ശേരി ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ഉണ്ടാ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തേക്കണേണ്. അപ്പം നമ്മളുടെ ഈ ഒരു ബീഫൊക്കെ ഇല്ലേ നന്നായിട്ട് തിരുമണം കേട്ടോ. ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് യോജിച്ച് കിട്ടണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ബീഫിന്. പിന്നെ അതേപോലെ ഒരു 10 മിനിറ്റൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് തിരുമ്മിട്ട് എനിക്കൊരു തൃപ്തി വരില്ല, കാരണം അതിലേക്ക് മസാല പിടിക്കാത്ത പോലെ എനിക്ക് തോന്നണം. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് രണ്ട് കൈ കൊണ്ട് പൊടി കുഴക്കണ പോലെ അങ്ങോട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കറിലിട്ട് ഇത് നന്നായിട്ട് കുഴക്കാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ വേറൊരു പാത്രത്തിലിട്ട് കുഴച്ചിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതേപോലെ വേറെ പാത്രത്തിലിട്ട് കുഴച്ച് ആ ഒരു പാത്രം ചീത്താക്കേണ്ട ആവശ്യമൊന്നുമില്ല, സാധാരണ കുക്കറിലിട്ട് കുഴച്ചാൽ മതി കേട്ടാ. പിന്നെ ബേസത്തിൽ കുറച്ച് മസാല ഉണ്ട്, അത് കഴുകി ഒരു ഇച്ചിരി ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്ര മാത്രം നമ്മുടെ ബീഫിന് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഞാനെന്താ നോക്കണേന്ന് വെച്ചാൽ പെട്ടെന്ന് പണി കഴിയണം, അതുകൊണ്ടിട്ട് ബീഫ് വേകാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്ന അറിയൂ, ഇപ്പുറത്ത് ഉരുളി വെച്ചിട്ട് സവാള വഴറ്റാൻ നിന്ന്. അപ്പം ഞാൻ 1 കിലോത്തോളം സവാള ഉണ്ടായിരുന്നു, അത് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സവാള ഉള്ളിലേക്ക് ഉലിക്കുമ്പോഴും അരിയുമ്പോഴും ചില ആൾക്കാരുടെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അത് ഒഴിവാക്കാൻ ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. തണുത്ത വെള്ളത്തിലേക്ക് സവാള ഉള്ളി ഇട്ട് കൊടുത്ത് 5 മിനിറ്റ് വെച്ച് കൊടുത്തു. അതിനുശേഷം ഇത് ഉലിക്കുകയും അരിയുകയും ചെയ്ത് നോക്കി, ഒട്ടും കണ്ണിൽ നിന്ന് വെള്ളം വരില്ല. സവാള നന്നായിട്ട് വഴറ്റിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ബീഫ് പെരട്ടിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി സ്വല്പം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും പറഞ്ഞ് കൂടുതൽ അങ്ങോട്ട് വാരി ഇടരുത്, മധുരിക്കോട്ടെ കറി. പിന്നെ ഞാൻ ചിക്കൻ പെരട്ടിനായാലും ബീഫ് പെരട്ടിനായാലും നേരെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ വിസിലൊക്കെ അല്ല വിസിലും പോട്ടെ, നമ്മുടെ ബീഫിൻ്റെ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസിലൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ എന്താ വെള്ളം വറ്റിയിട്ടില്ല. വെള്ളം മാത്രമല്ല കേട്ടോ വറ്റേണ്ടത്, ഞാൻ ഇതിലേക്ക് ഉപ്പിടാൻ മറന്നു പോയി ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഉപ്പിടാൻ എന്തായാലും വെള്ളവും വറ്റിക്കണല്ലോ. അങ്ങനെ ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് എന്ത് ചെയ്യുന്ന തുറന്ന് വെച്ചിട്ട് ഒന്ന് വെള്ളം വറ്റിക്കാൻ വെച്ച്. ഇത് നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവി വെള്ളം കൊണ്ട് പിന്നെ വെള്ളം വരും. അപ്പോൾ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ വെള്ളം വറ്റി കിട്ടുന്നതായിരിക്കും.
അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ദേ ഇത്രയും മതിയാവും കേട്ടോ വഴണ്ടിരിക്കണം. അധികം അങ്ങോട്ട് നന്നായിട്ട് വഴണ്ട ആവശ്യമില്ല, കാരണം ഇനി നമുക്കിതൊന്ന് വഴറ്റാനുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ദേ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണ്ട. അതേപോലെ തന്നെ ഒരു 2 തക്കാളി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തക്കാളി ചേർക്കുമ്പോഴേ നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കണ്ട, അല്ലെങ്കിൽ ബീഫ് കറിക്ക് പുളി രസം ഉണ്ടാകും. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി, മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല. ഞങ്ങൾ ചിക്കൻ മസാല എല്ലാത്തിലും ചേർക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിക്കാത്ത മസാല അപ്പപ്പം മാത്രമാണ് പൊടിച്ച് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണവും ഗുണവും നഷ്ടപ്പെടും. അപ്പം മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടതിന് ശേഷം ഞാൻ ബീഫ് വേവിച്ചതും കൂടി ഇതിലേക്ക് തട്ടിക്കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണെങ്കിലല്ലേ ആവി കൊണ്ടിട്ട് എൻ്റെ കയ്യും പൊള്ളിപ്പോയി മുന്നോ. അപ്പം നമ്മുടെ ചാനലിൽ beef fry, beef curry, pepper beef, അതേപോലെ തന്നെ കൂർക്കയും ബീഫൊക്കെ ഇട്ട് വെച്ചതൊക്കെ കിടപ്പുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഫുള്ളായിട്ട് വെള്ളം വറ്റിച്ചെടുത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം നമുക്കിതിൽ വേണം, എന്നാൽ മാത്രമേ ഈ ഒരു മസാലയും ഞാൻ ഇതേപോലെ ബീഫും വെള്ളമൊക്കെ കൂടി യോജിച്ച് നന്നായിട്ട് വറ്റി കിട്ടുള്ളൂ. എന്നാലേ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫുള്ള് വെള്ളം വറ്റിച്ചെടുത്താൽ ബീഫ് ഫ്രൈ പോലെ ആയിപ്പോകും. അപ്പം നമ്മുടെ ലാസ്റ്റായിട്ട് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ ആ പൊടിച്ച മസാലയുടെ ബാക്കി ഉണ്ടായിരുന്നു അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള മസാല മാത്രം പൊടിച്ചെടുക്കാറുള്ളൂ, കാരണം ഇത് പൊടിച്ചൊന്നും വെക്കാറൊന്നുമില്ല. അപ്പം ബാക്കിയൊന്നും മൊത്തം മസാല ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഈ ഒരു ബീഫ് പെരട്ട് കൊണ്ട് ആൾക്കാർ അതിൻ്റെ പാത്രം തരാൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം എന്നോട് പറഞ്ഞ് ബീഫ് പെരട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചേച്ചി, അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് അതിലിടോട്ടോ ഒന്ന് കയറി കാണണേ, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞ പോലെ നിങ്ങളോടും പറയണതാണ്, നമ്മുടെ ബീഫ് പെരട്ടിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതേപോലെ ചാനൽ സപ്പോർട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.